ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടർന്ന് ഇസ്രായേലി സേന. റഫയ്ക്ക് സമീപമുള്ള ബങ്കറുകളിലേക്ക് കഴിഞ്ഞ രാത്രി രൂക്ഷമായ വ്യോമാക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയത്. റഫയ്ക്ക് സമീപമുള്ള ടണലുകളിലിട്ട് 9 ഹമാസ് ഭീകരന്മാരെ ഇസ്രായേലി സേന വധിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നിലവിൽ റഫയ്ക്ക് സമീപവും ഖാൻ യൂനിസിന് സമീപവുമുള്ള ടണലുകളിൽ നിരവധി ഹമാസ് ഭീകരന്മാർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. വെള്ളവും ഭക്ഷണവുമില്ലാതെ ഇവർ മുഴുപട്ടിണിയിലാണ് എന്നുള്ള വിവരവും പുറത്തു വരുന്നു. ഇതിനിടയിൽ ചില ഹമാസ് ഭീകരന്മാർ ഈ ടണലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച 36 ഹമാസ് ഭീകരന്മാരെയാണ് കഴിഞ്ഞ 1-2 ആഴ്ചക്കിടയിൽ ഇസ്രായേലി സേന വധിച്ചത്. റഫയ്ക്ക് സമീപമുള്ള പടുകൂറ്റൻ ടണലിൽ 200 മുതൽ 300 വരെ ഹമാസ് ഭീകരന്മാർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ ഹമാസ് ഭീകരന്മാരെ രക്ഷപ്പെടുത്താനും ഇവരെ ജീവനോടെ കിട്ടാനും ഹമാസ് നേതൃത്വം വലിയ സമ്മർദ്ദമാണ് നടത്തുന്നത്. ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലെത്തിയ ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാർ റഫയിലെ ടണലുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് ഭീകരന്മാരെ വിട്ടുകിട്ടണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തുമൊക്കെ അമേരിക്കയുടെ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുകയാണ്. ആദ്യഘട്ടത്തിൽ ഇതിനെ എതിർത്ത ഇസ്രായേൽ ആകട്ടെ ഒടുവിൽ സമ്മതിച്ചു. ശരി, ഈ ടണലുകളിൽ നിന്നുള്ള മുഴുവൻ ഭീകരന്മാരെയും ജീവനോടെ വിട്ടുതരാം, പക്ഷേ അവരെ ഗാസയിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം അമേരിക്ക ഏറ്റെടുക്കണം. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇതിനെ അനുകൂലിച്ച, ഇതിന് സമ്മതിച്ച അമേരിക്ക പിന്നീട് ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. കാരണം ഹമാസിന്റെ ഈ ഭീകരന്മാരെ ഏറ്റെടുക്കാൻ ലോകത്ത് ഒരു രാജ്യവും തയ്യാറല്ല. ഹമാസിനെ പിന്തുണയ്ക്കുമ്പോഴും ഹമാസിന്റെ ഭീകരന്മാരെ സ്വന്തം രാജ്യത്തേക്ക് സ്വീകരിക്കാൻ തയ്യാറാകാതിരിക്കുകയാണ് ഈജിപ്തും ഖത്തറുമൊക്കെ. ഈ സാഹചര്യത്തിലാണ് ടണലുകളിൽ കിടന്ന ഹമാസ് ഭീകരന്മാർ ചാകട്ടെ എന്ന് ഇസ്രായേലും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ടണലുകളുടെ കവാടങ്ങളൊക്കെ തന്നെ ഇസ്രായേലി സേന വൻ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ലോക്ക് ചെയ്തിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും വലിയ സ്ഫോടനം നടത്താം. അതിനിടയിൽ പല ടണലുകളിൽ നിന്നായി ഹമാസിന്റെ ഭീകരന്മാർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ത്രില്ലിംഗ് വീഡിയോ ഇസ്രായേലി സേന തന്നെയാണ് പുറത്തുവിട്ടത്. ഇസ്രായേലിന്റെ ഡ്രോണുകൾ സദാ ഗാസയുടെ ആകാശത്ത് നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രോണുകളിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു ടണലിൽ നിന്ന് ഏഴിലധികം വരുന്ന ഹമാസിന്റെ ഭീകരന്മാർ ഇഴഞ്ഞു പുറത്തെത്തുകയും തുടർന്ന് ഇസ്രായേലി സേനയുടെ ബറ്റാലിയന് നേരെ, ഇസ്രായേലി സേനയുടെ ക്യാമ്പുകൾക്ക് നേരെ അവർ നീങ്ങുകയും ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. അതേസമയം തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ വലിയ ആക്രമണം ഇസ്രായേലി സേന ഈ ഹമാസ് ഭീകരന്മാർക്കെതിരെ നടത്തുകയും ചെയ്തു. അങ്ങനെ 7 ഹമാസ് ഭീകരന്മാരെ ആ സ്പോട്ടിൽ തന്നെ ഇസ്രായേലി സേന തീർത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ഇത്തരത്തിൽ 36 ഹമാസ് ഭീകരന്മാരെയാണ് ഇസ്രായേലി സേന വധിച്ചത്. ഇനി ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർ വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ വലഞ്ഞ്, വിശന്ന് വലഞ്ഞ് മരിക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. ഇവരുമായി ഹമാസ് നേതൃത്വത്തിന് എല്ലാ ബന്ധവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹമാസ് നേതൃത്വത്തിന് ഗാസയിന്മേൽ ഇപ്പോൾ ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ല. അങ്ങനെ 2.5 വർഷക്കാലം പിന്നിടുമ്പോഴാണ്, 2 വർഷത്തിലധികം പിന്നിടുമ്പോഴാണ് ഗാസയിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള വലിയ ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ അടുക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ അന്ത്യം ഉറപ്പിച്ചിരിക്കുന്നു. ഗാസയിൽ ഇനി വളരെ കുറച്ച് ഹമാസ് ഭീകരന്മാർ മാത്രമാണ് അവശേഷിക്കുന്നത്. അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് ഇസ്രായേൽ സേനയുടെ ലക്ഷ്യം. അതിന് ടണലുകളായ ടണലുകളൊക്കെ തന്നെ ഇസ്രായേൽ സേന തകർത്ത് മുന്നേറുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ 14 ടണലുകളെയാണ്, ഭൂഗർഭ ടണലുകളെയാണ് ഇസ്രായേലി സേന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തത്. ഇസ്രായേലിന്റെ കോമ്പാക്ട് എഞ്ചിനീയർമാർ വൻതോതിൽ ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കൾ ഈ ടണലുകൾക്കുള്ളിലേക്ക് നിറയ്ക്കുകയും വലിയ സ്ഫോടനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ ടണലുകളൊക്കെ തകർന്ന് തരിപ്പണമാകുന്നു. ഒരു കാലത്ത് ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു ഈ ഭൂഗർഭ ടണലുകൾ. ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഈ ടണലുകളാണ് ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നത്. ഇസ്രായേലി സേനയ്ക്ക് നേരെ ആക്രമണം നടത്തിയ ശേഷം ഈ ടണലുകളിൽ പതിയിരിക്കുന്ന ഹമാസ് ഭീകരന്മാർ ഈ ടണലുകളിലെത്തി ഇവരെ ആക്രമിച്ച് തോൽപ്പിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യം തന്നെയായിരുന്നു. ഈ യുദ്ധം ആരംഭിച്ച 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ ഏറ്റവും അധികം ഇസ്രായേലിനെ അലട്ടുന്നതും ഗാസയിലെ ഈ ടണലുകളാണ്. ഒടുവിൽ ഇസ്രായേൽ ഒരു കാര്യം തീരുമാനിച്ചു, ടണലുകളെ പൂർണ്ണമായും തകർത്ത് മുന്നേറുക. അങ്ങനെ ഓരോരോ ടണലുകളെയായി ഇസ്രായേലി സേന തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ 14 ടണലുകളെയാണ് തകർത്ത് തരിപ്പണമാക്കിയത്. ഇപ്പോൾ ഇതാ വീണ്ടും ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണത്തിന് ഇസ്രായേലി സേന തയ്യാറെടുക്കുകയാണ്. റഫയിലെ ഈ ടണലുകളാണ് എല്ലാ കാലത്തും ഹമാസിന് ഏറ്റവും വലിയ ശക്തി പകർന്നിരുന്നത്. ടണലുകൾ എന്ന് പറഞ്ഞാൽ ചെറുതല്ല, കിലോമീറ്ററുകൾ നീളമുള്ള ടണലുകളുണ്ട്, നൂറുകണക്കിന് മുറികളുള്ള ടണലുകളുണ്ട്. മാസങ്ങളോളം ഹമാസിന്റെ നേതാക്കന്മാർക്ക് സുഖമായി ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായ ടണലുകളുണ്ട്. ആഹാരവും വസ്ത്രവും വെള്ളവും അടക്കം എല്ലാം സജ്ജമാക്കിയിട്ടുള്ള ടണലുകളുണ്ട്. എയർ കണ്ടീഷൻ ചെയ്ത മുറികൾ പോലുമുള്ള ടണലുകൾ ഗാസയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. വാഹനങ്ങൾ വരെ ഓടിക്കാൻ സൗകര്യമുള്ള ടണലുകൾ, കിലോമീറ്ററുകളോളം ദൂരം ഈ ടണലുകളിലൂടെ യാത്ര ചെയ്യാനും കിലോമീറ്ററുകളോളം ദൂരം മറ്റ് സാധനങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, അവശ്യ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഈ ടണലുകളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഉണ്ടായിരുന്ന ടണലുകളാണ് ഗാസയിൽ ഹമാസ് നിർമ്മിച്ചത്. ആ ടണലുകളെയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ഒന്നൊന്നായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ അന്ത്യം ഉറപ്പിക്കുന്ന ഏറ്റവും നിർണായകമായ നീക്കമാണ് ഇസ്രായേൽ സേന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ അവസാന ഹമാസ് ഭീകരനെയും കൊന്നൊടുക്കിയ ശേഷം മാത്രമേ ഇസ്രായേലിന്റെ ആക്രമണം അവസാനിപ്പിക്കൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. എന്തായാലും ഗാസയിലെ ഹമാസിന്റെ അന്ത്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഒക്ടോബർ മാസം 10-ാം തീയതി വെടിനിർത്തൽ കരാർ ഇസ്രായേലിനും ഹമാസിനുമിടയിൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വെടിനിർത്തൽ കരാറിനെയൊക്കെ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് അതിരൂക്ഷമായിട്ടുള്ള ആക്രമണമാണ് ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നടത്തിയ ആക്രമണത്തിലാണ് 9 ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. അതിനിടയിൽ പല ടണലുകളിൽ നിന്നായി ഹമാസിന്റെ ഭീകരന്മാർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ത്രില്ലിംഗ് വീഡിയോ ഇസ്രായേലി സേന തന്നെയാണ് പുറത്തുവിട്ടത്. ഇസ്രായേലിന്റെ ഡ്രോണുകൾ സദാ ഗാസയുടെ ആകാശത്ത് നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രോണുകളിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു ടണലിൽ നിന്ന് ഏഴിലധികം വരുന്ന ഹമാസിന്റെ ഭീകരന്മാർ ഇഴഞ്ഞു പുറത്തെത്തുകയും തുടർന്ന് ഇസ്രായേലി സേനയുടെ ബറ്റാലിയന് നേരെ, ഇസ്രായേലി സേനയുടെ ക്യാമ്പുകൾക്ക് നേരെ അവർ നീങ്ങുകയും ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. അതേസമയം തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ വലിയ ആക്രമണം ഇസ്രായേലി സേന ഈ ഹമാസ് ഭീകരന്മാർക്കെതിരെ നടത്തുകയും ചെയ്തു. അങ്ങനെ 7 ഹമാസ് ഭീകരന്മാരെ ആ സ്പോട്ടിൽ തന്നെ ഇസ്രായേലി സേന തീർത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.